IT സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ ഡിവിഡന്റോടെ വൻ തുക നൽകാമെന്ന് വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ IT വ്യവസായി രാജേഷ് നമ്പ്യാർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. തളിപ്പറമ്പ് കക്കാഞ്ചൽ ശാന്തിനഗറിലെ കല്യാണി നിവാസിൽ എ.പി. ശിവദാസന്റെ പരാതിയിലാണ് കേസ്. രാജേഷ് നമ്പ്യാർ, വിഘ്നേഷ് നമ്പ്യാർ, ജിതിൻ പ്രകാശ് എന്നിവർ ചേർന്ന് തുടങ്ങാൻ പോകുന്ന അംഷി ടെക്നോളജി എന്ന IT സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ വൻ തുക ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചു എന്നാണ് പരാതി. വാഗ്ദാനത്തിൽ വിശ്വസിച്ച ശിവദാസൻ 2021 നവംബർ 11-നും 2022 മാർച്ച് 21-നുമായി 25 ലക്ഷം രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. എന്നാൽ പണം കൈപ്പറ്റിയെങ്കിലും സ്ഥാപനം തുടങ്ങുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്നാണ് പരാതി. കൊച്ചി കലൂരിലാണ് സ്ഥാപനത്തിന്റെ രജിസ്റ്റേർഡ് ഓഫീസ്. ധർമ്മശാലയിലും തുടക്കത്തിൽ ഓഫീസുണ്ടായിരുന്നു. കൊച്ചിയിലെ ഓഫീസും അടച്ചുപൂട്ടിയതായും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും സൂചനയുണ്ട്. രാജേഷ് നമ്പ്യാർക്ക് പുറമെ വിഘ്നേഷ് നമ്പ്യാർ, ജിതിൻ പ്രകാശ് എന്നിവരും കേസിൽ പ്രതികളാണ്. News bureau, Taliparamba.